ഹായ്, ഇത് ഇതൊരു ട്രിമ്മറാണ്, ഐബ്രോ ട്രിമ്മർ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഷേവറുണ്ട്. ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കാം നമുക്ക്. ബ്ലേഡിനൊക്കെ ബ്ലേഡ് വെച്ചൊക്കെ ത്രെഡ് ചെയ്യാൻ പേടിയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇതാണ് ട്രിമ്മർ. ഇതിൻ്റെ അകത്ത് ഇപ്പം ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്ന ഷേവറാണ്. നമുക്ക് ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പേടിയും വേണ്ട. നല്ല നല്ല ക്ലീനായിട്ട് നമ്മുടെ ഹെയറൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും പോകും. ഇതിങ്ങനെ ഇതിങ്ങനെ തുറക്കണതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതാണ് ഐബ്രോ ഐബ്രോ എടുക്കണത്. ഇത് ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഫിറ്റ് ചെയ്താൽ നമുക്കിത് വെച്ച് തന്നെ ഐബ്രോ എടുക്കാം. ഇത് കണ്ടോ, ബ്ലേഡൊക്കെ ഇട്ടെടുക്കുമ്പോഴത്തേക്കിനും കൂടുതൽ ആൾക്കാർക്ക് പേടിയാണ് ബ്ലേഡ് ഇട്ടെടുക്കാൻ നേരം ഐബ്രോ മുറിവോ എന്നുള്ളൊരു പേടിയൊക്കെ കാണാം. പക്ഷേ ഇത് ഇത് യൂസ് ചെയ്താൽ നമുക്ക് അങ്ങനെ മുറിവ് അങ്ങനൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് ചാർജ് ചെയ്യുന്നതാണ്. ഇതിന് ചാർജ് ചെയ്യാനടുത്ത് കേബിളുണ്ട്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല പ്രോഡക്റ്റാണ്. ലേഡീസിന് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിനൂടെ ഒരു ബ്രഷ് ഒരു ബ്രഷും ഉണ്ട്. നമ്മുടെ ഹെയർ ഇതിൻ്റെ അകത്തായിപ്പോയി കഴിഞ്ഞാൽ ഇത് തുറന്നിട്ട് തുറന്നിട്ട് നമുക്ക് ആ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ അകം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക, എന്നാലും ബ്രഷ് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. ലേഡീസിന് എന്തായാലും നല്ലതാണ്. കൂടുതലും ബ്ലേഡ് വെച്ച് എടുക്കുന്നവർക്ക് ഇതൊരു എളുപ്പമായിരിക്കും ഇതിട്ടെടുക്കുന്നത്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് ട്രിമ്മർ പോലെ തന്നെ ഇത് ഓൺ ആക്കുമ്പോഴത്തേക്കിന് നമുക്ക് ട്രിമ്മറിൻ്റെ ഒരു സൗണ്ട് കേൾക്കും. കേൾക്കാമോ? അങ്ങനെ ട്രിമ്മറിൻ്റെ സൗണ്ട് തന്നെ. പിന്നെ ഐബ്രോ എടുക്കുന്നതാണ് മെയിനായിട്ട്. പിന്നെ നമുക്ക്